ഹായ്, ഞാനിന്ന് ഈ വീഡിയോയിൽ Boston dynamics എന്ന ആക്ടിവിറ്റി ബേസ്ഡ് ആപ്പിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആക്ടിവിറ്റി ബേസ്ഡ് ആപ്പ് എന്ന് പറയുമ്പോൾ മൂന്ന് വിധത്തിൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അത് കറക്റ്റായിട്ട് ഏതിലെല്ലാം ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് നോക്കിയിട്ട് വേണം ഇൻവെസ്റ്റ് ചെയ്യാൻ, ഇല്ലെങ്കിൽ ലോസ് ആകാൻ ചാൻസ് ഉണ്ട്. ഞാനിതിൽ പറയുന്നത് പോലെ കറക്റ്റായിട്ട് ഏതിലെല്ലാം ഇൻവെസ്റ്റ് ചെയ്യണം നോക്കിയിട്ട് അതിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടും. ലോങ് ടൈം ആപ്പിൽ ലോസ് ആകാത്ത ഒരു ആപ്പ് എന്ന് പറയുന്നത് ആദ്യത്തെ പ്രിഫറൻസ് കൊടുക്കുന്നത് ആക്ടിവിറ്റി ബേസ്ഡ് ആപ്പിനാണ്. 90% ഇതിൽ ലോസ് ആകാനുള്ള ചാൻസ് കുറവാണ്. ഇതിൽ എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. ഇതിൽ സ്പോർട്സ് കേസ്, സെലക്ഷൻ, ഇന്നോവേഷൻ എന്നിങ്ങനെ മൂന്ന് വിധത്തിലാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. സ്പോർട്സ് കേസിൽ 567 രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. 170 രൂപ വെച്ചിട്ട് 47 ദിവസം കിട്ടും. അടുത്തത് സെലക്ഷനിൽ 290 രൂപ ഇൻവെസ്റ്റ് ചെയ്യണം. 435 രൂപ 24 മണിക്കൂറിനുള്ളിൽ നമുക്ക് വാലറ്റിൽ ആഡാകും. അത് നമുക്ക് വിഡ്രോ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഇന്നോവേഷനിൽ ആക്ടിവിറ്റി ഇതുവരെ ലോഞ്ച് ആയിട്ടില്ല. ലോഞ്ച് ആകുമ്പോൾ ഞാൻ ഗ്രൂപ്പിൽ ഇൻഫോം ചെയ്യുന്നതാണ്. ഗ്രൂപ്പിൽ ആഡായിക്കോളൂ. ഇതിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഗ്രൂപ്പിൽ ആഡായിക്കോളൂ. സ്പോർട്സ് കേസിൽ നമ്മൾ 567 രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് ഒരു രൂപ പോലും നമുക്ക് തിരിച്ച് കിട്ടില്ല. അതുകൂടാതെ ഇതിൽ വേറെ പ്ലാനുകളൊന്നും ഇൻവെസ്റ്റ് ചെയ്യാനും പാടില്ല. 567 രൂപ എന്നത് ഒരു രജിസ്ട്രേഷൻ ഫീ പോലെയാണ്. സെലക്ഷനിലും ഇന്നോവേഷനിലും ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ സ്പോർട്സ് കേസിൽ ഇൻവെസ്റ്റ് ചെയ്യണം. ഈ ആപ്പ് 25 ടു 30 32 ദിവസം വരയ്ക്ക് മാത്രമേ വിഡ്രോ കിട്ടുകയുള്ളൂ. അതിനുശേഷം വിഡ്രോ സ്റ്റോപ്പ് ചെയ്യും. അതുകൊണ്ട് വേറെ ഏത് പ്ലാനിലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. ഇതിൽ ജോയിൻ ചെയ്യണമെന്നുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ എന്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മെസ്സേജ് അയച്ച് ലിങ്ക് ചോദിക്കുക. എന്റെ ലിങ്കിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എന്റെ സൈഡ് ബോണസായിട്ട് 100 രൂപ ഉണ്ട്. സെലക്ഷനിൽ ഇടുന്ന പൈസ 290 രൂപ നമുക്ക് 435 രൂപ പിറ്റേ ദിവസം തന്നെ നമുക്ക് വാലറ്റിൽ ആഡാകും. അത് വിഡ്രോ ചെയ്തെടുക്കാവുന്നതാണ്. ആ പൈസ കൂടാതെ എന്റെ സൈഡ് ബോണസായിട്ട് 100 രൂപ, കൂടാതെ ഡെയിലി ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ 8 രൂപ വെച്ചിട്ട് കിട്ടും. അതും പിന്നെ ഇന്നോവേഷനിൽ ആക്ടിവിറ്റി ലോഞ്ച് ആകുമ്പോൾ നമ്മൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പൈസ എടുക്കണം. ഒരു 200 രൂപ ലാഭത്തിലാണ് ഓരോ ആക്ടിവിറ്റിയും വരുള്ളൂ. അതുകൊണ്ട് അതിൽ നിന്നും നമുക്ക് പ്രോഫിറ്റ് നേടാവുന്നതാണ്.
സ്പോർട്സ് കേസിൽ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന പൈസയും കൂടാതെ പ്രോഫിറ്റും നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കും. ലിങ്കിൽ രജിസ്ട്രേഷൻ ചെയ്ത ഉടനെ നമുക്ക് വാലറ്റിൽ 49 രൂപ ഉണ്ടായിരിക്കും. കൂടാതെ സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ സൈൻ ഇൻ ബോണസായിട്ട് 8 രൂപ കിട്ടും. അതും ചേർത്ത് 57 രൂപ നമ്മുടെ വാലറ്റിലുണ്ടായിരിക്കും. അത് മൈനസ് ചെയ്ത് വേണം റീചാർജ് ചെയ്യാൻ. 857 രൂപ റീചാർജ് ചെയ്യേണ്ടി വരും. അതിൽ 57 മൈനസ് ചെയ്ത് 800 രൂപ രണ്ടിലും കൂടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. ഈ സ്ഥലത്താണ് കറണ്ട് ബാലൻസ് കാണിക്കുന്നത്. ഓപ്പൺ ചെയ്ത ഉടനെ ഇങ്ങനത്തെ ഒരു ഇന്റർഫേസാണ് കാണിക്കുന്നത്. ഈ ആപ്പിന്റെ ഗ്രൂപ്പിൽ വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. ടാസ്ക് സിസ്റ്റത്തിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഡെയിലി ചെക്കിംഗ് ഉണ്ട്. ഡെയിലി ചെക്കിങ് ചെയ്ത് കൊടുക്കണം. ആ രൂപ നമ്മൾ വാലറ്റിൽ ആഡായിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മളുടെ താഴെ 10 പേരെ ചേർത്താൽ 106 രൂപ കിട്ടും. 30 പേരെ ചേർക്കുകയാണെങ്കിൽ 316 രൂപ നമുക്ക് റിസീവ് ആകും. ആരെങ്കിലും ഇൻവൈറ്റ് ചെയ്തില്ലെങ്കിലും നമുക്കിതിൽ നിന്ന് ഏൺ ചെയ്യാൻ സാധിക്കും. ഇനി ഇതിൽ ഡെപ്പോസിറ്റ് എന്ന സ്ഥലത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇതിൽ റീചാർജ് ചെയ്യാവുന്നതാണ്. ബാലൻസ് എത്രയാണെന്ന് നോക്കിയിട്ട് അത് മൈനസ് ചെയ്ത് വേണം റീചാർജ് ചെയ്യാൻ. ആദ്യം റീചാർജ് ചെയ്യുമ്പോൾ 857 രൂപയിൽ നിന്ന് വാലറ്റിലുള്ള പൈസ മൈനസ് ചെയ്ത് റീചാർജ് ചെയ്യുക. ഈ ഭാഗത്താണ് റീചാർജ് എമൗണ്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ കുറേ ഓപ്ഷനുണ്ട്. അതിലേതെങ്കിലും ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൺഫേം ചെയ്ത് പേടിഎം വഴിയായോ ഗൂഗിൾ പേ വഴിയായോ നമുക്ക് റീചാർജ് ചെയ്യാം.